ചങ്ങൈമാരെല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ PC George, പൂഞ്ഞാറ്റിലെ PC ജോർജിന്റെ മകനായ ഷൊണ്ണ ജോർജിനെ കുറിച്ചാട്ടാ. ഷോൺ ജോർജ് അല്ല, ഷൊണ്ണ ജോർജ്. ഷൊണ്ണ ജോർജ് ഇന്നലെ നിലമ്പൂരിൽ പോയിട്ട് എന്തെല്ലാം വിടൽ സാമോനെ വിട്ടിനി. BJP സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളെ വർഗീയവാദി PC ജോർജിന്റെ മകനായി ഷൊണ്ണ ജോർജിന്റെ വിടൽസ് നിങ്ങൾക്ക് കേൾക്കണം മക്കളെ. സമയം നിങ്ങൾ കേട്ടോളി, ഞാൻ ഘട്ടം ഘട്ടമായിട്ട് കേൾപ്പിച്ചുതരാം. ബരി.
പിന്നെ ചീത്ത വിളി കേട്ടു, എന്താ മുത്തലാഖ് നിരോധനം. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നു മുത്തലാഖ് നിരോധനത്തിന്റെ പേരിൽ. ഇതുപോലൊരു കാടൻ നിയമം, സ്ത്രീകളെ പ്രസവിക്കുവാനുള്ള ഉപകരണങ്ങൾ മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു നിയമത്തെ അവർക്ക് അവകാശങ്ങൾ കൊടുക്കുവാൻ, അവരെ മനുഷ്യനായി കാണുവാൻ, അവർക്ക് തുല്യത കൊടുക്കുവാൻ വേണ്ടി
സ്ത്രീകൾക്ക് തുല്യത കൊടുക്കുന്ന ബഹുമാനായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, അതായത് ഒരു ഹിന്ദു യുവതിയെ കല്യാണം കഴിച്ചിട്ട് ക്രിസ്ത്യാനി ആക്കിയാൽ മാത്രമേ വീട്ടിൽ കയറ്റൂ എന്ന് പറഞ്ഞ PC George ആ അച്ഛന് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യനെ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കി, ഹിന്ദു എന്ന് മാറ്റി ക്രിസ്ത്യാനിയാക്കിയ ഒരു വേട്ടാവളിയനാണ് സ്ത്രീകളെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ഈ മല്ല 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 മല്ലർ പുത്രൻ. അടുത്തത് കേൾക്കാം.
ഇവിടുത്തെ വഖഫ് നിയമം വലിയ പ്രക്ഷോഭമായിരുന്നു ഇന്ത്യ വീട്ടിക്ക്. ഇപ്പോഴും സംസ്ഥാന സർക്കാർ അവിടെ മുനമ്പത്തെ 610ഓളം വരുന്ന ജനതയ്ക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാർ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ ഓർഡർ ചെയ്യാൻ വേണ്ടി അപ്പീൽ കൊടുത്തിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമം എന്തിനു വേണ്ടി ഈ പ്രകടനം ചോദിക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെ നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം. ഇവിടുത്തെ മെത്രാൻ സമിതി, ഭാരതീയ മെത്രാൻ സമിതി, ആ 610 കുടുംബങ്ങൾ ഈ രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെയും CPM-ന്റെയും ഉൾപ്പെടെ ജനപ്രതിനിധികളോട് കാലേ വീണ് കേണില്ലേ? നിങ്ങൾ എതിർക്കരുത് വഖഫ് ഭേദഗതി നിയമത്തെ. ഇവിടുത്തെ മുഴുവൻ മെത്രാന്മാരും നിങ്ങളോട് നേരിട്ട് കണ്ട് ആവശ്യപ്പെട്ടില്ലേ, പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടില്ലേ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കരുത് എന്ന്?
ഈ വഖഫ് ഭേദഗതി പാസ്സായിട്ട് എന്താണ് മുനമ്പത്തുകാർ കിട്ടിയത്? എനക്ക് മുനമ്പത്തുകാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ BJP-യിലേക്ക് എത്തുന്ന പറഞ്ഞാൽ അത് കഴിഞ്ഞ പാട് നിങ്ങളെ സന്തോഷപ്രകടനം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പേട്ടുകൾ വരുമ്പം, ഈ BJP-ക്കാർ വരുമ്പോ, കോൺഗ്രസ്സുകാരും CPM-മാരും വരുമ്പോ അടുക്കട്ടെ, നിങ്ങളെ പച്ചക്ക് പറ്റിച്ചത്, നിങ്ങളെ പാർട്ടിയിൽ വരെ എടുത്ത് പറ്റിച്ചത്, എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയ വേട്ടാവളിയന്മാരാണ് ഈ ഊളകൾ. ഇവര് വരുമ്പോ അന്നേരമുണ്ടല്ലോ നിങ്ങളൊന്ന് ചോദിക്കാൻ പാടില്ലട്ടാ. ചാണകം കലക്കിയ വെള്ളം എടുത്തിട്ട് ഈ നായ്ക്കളെ മുഖത്തെറിയണം, ഒഴിച്ചു വരണം. ഫസ്റ്റ് കൂട്ടിക്കൊണ്ടിരേണ്ടത് ഈ ഷൊണ്ണ ജോർജിനെ, ഈ കാസാ കൂസനെയാണ്. എന്നിട്ട് ഇവന്റെ മുഖത്ത് ഫസ്റ്റ് ചാണകത്തിട്ടങ്ങ് ഒഴിച്ചേക്കണം. മുനമ്പത്തെ ജനങ്ങളെ പച്ചക്ക് പറ്റിച്ച സംഖ്യയെ കൊണ്ട് വാദിക്കുന്ന ഒരു വേട്ടാവളിയൻ. നമുക്ക് അടുത്തത് കേൾക്കാം.
അവിടെ നിങ്ങൾ അന്ന് രാത്രി 2 മണി വരെ TV-യിൽ പാർലമെന്റ് കണ്ടിരുന്ന വ്യക്തിയാണ് ഞാൻ. ആ 2 മണിക്കും ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി ഈ സുരേഷ് ഗോപി ഈ നാടിന് കാവലായി നിന്നു. കേരള ജനതയ്ക്കും മുനമ്പത്തിനും കാവലായി കേരളത്തിന്റെ 2 MP-മാർ ശ്രീ ജോർജ് കുര്യനും ശ്രീ സുരേഷ് ഗോപിയും രാപകലില്ലാതെ ആ വഖഫ് നിയമം പാസാക്കാൻ നമ്മുടെ മുമ്പിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കത്
രണ്ട് മന്ത്രിമാർ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും വയനാട് ദുരന്തം ഉണ്ടായപ്പോ കേരളക്കാർക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തടുക്കാൻ വേണ്ടിട്ട് മുന്നിട്ടുന്ന രണ്ട് വേട്ടാവളിയന്മാരാണ് ഈ രണ്ട് മന്ത്രിമാർ. പിന്നെ ഇവൻ പാതിരാത്രി കണ്ണിലെണ്ണ വെച്ചിട്ട് TV-യും കണ്ടിരിക്കുന്നത് അത് വേറെ എന്തെങ്കിലും കാണാനായിരിക്കും.
അത് ഇവൻ കാണാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ PC George മുന്നേ പറഞ്ഞില്ലേ, കള്ളിപ്പെണ്ണെ മണ്ടിപ്പെണ്ണെ എന്ന് പറഞ്ഞ ടീമാണ് നമ്മളെ സരിതന്റെ. ആ വാതിരാത്രി 12 മണിക്ക് വേറെ എന്തെങ്കിലും കാണാതിരുന്ന ടീമായി ഇവര്. അതിന്റെ ഇടയ്ക്ക് ഇവൻ എന്തായാലും TV-യിൽ പാർലമെന്റ് കണ്ടിട്ടുണ്ടാവൂല. നമ്മളെ വയനാടിന് കിട്ടേണ്ട എല്ലാം മുടക്കിയ രണ്ട് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇവൻ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്നത്. അടുത്ത വിടൽസിലേക്ക് കടക്കാം.
ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂരില് നേതൃത്വം കൊടുത്തതാരാ? ഓപ്പറേഷൻ
ആരാ? ഇവന്റെ തന്തയാ? എടോ വേട്ടാവളിയാ, അത് ഇന്ത്യൻ മിലിറ്ററിയാ നേതൃത്വം കൊടുത്തത്. പിന്നെ ആരാന്ന് ചോദിക്കുന്നത് നീ? നിന്റെ തന്തയല്ല ട്ടാ, PC George അല്ല ഇതിന് നേതൃത്വം കൊടുത്തത്.
ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തത് അതിന്റെ പത്രസമ്മേളനം പിടിച്ച് പാകിസ്ഥാനെതിരെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ നയതന്ത്രം അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്ട്രാറ്റജി വിശദീകരിച്ചുകൊണ്ട് സോഫിയ ഖുറേഷി രംഗത്ത് വന്നപ്പോ ഇവന്മാർക്ക് സഹിച്ചില്ല. ഇവന്മാർക്ക് അവിടെയും വർഗീയത.
സത്യം. ഇത് ഷോൺ ജോർജ് പറഞ്ഞത് സംഘികളെ കുറിച്ചാട്ടാ. കറക്റ്റ്. സംഘികൾ വേദി പോയിട്ട് സംഘികൾക്കെതിരെ പറഞ്ഞെങ്കിൽ കുറച്ചൊന്നല്ലടാ, അതിൽ നീ ആണത്തുണ്ട് കേട്ടാ. സോഫിയ ഖുറേഷി എന്ന ധീര വനിതേന തീവ്രവാദികളുടെ സൗദി എന്ന് പറഞ്ഞത് ഊള ഷോൺ ജോർജ്, നിന്റെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു MLA ആടോ, ഒരു MLA മന്ത്രിയായിരിക്കുന്ന ഒരു വേട്ടാവളിനാ പറഞ്ഞത്. അവൻ ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്നു. ആ ടീമിന്റെ ഒപ്പം കൂടിയിട്ടാണ് ഉളുപ്പില്ലാണ്ട് PC George, പൂഞ്ഞാറ്റിലെ PC ജോർജിന്റെ പൂഞ്ഞാറ്റിലെ മോനെ ഷോൺ ജോർജ് നീ ഈ ഡയലോഗ് അടിക്കുന്നു. നമുക്ക് അടുത്ത തളസിലേക്ക് വിടാം.
എനിക്കിന്ന് വലിയൊരു തമാശയായിട്ട് തോന്നിയത്, ഈ ഞങ്ങളുടെ നാട്ടിലെ ജോസ് കെ മാണിയും ഈ ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അയാൾ എന്ത് കാണിച്ചാലും പാലായിലും ജയിക്കില്ല, ഇയാൾ എന്ത് കാണിച്ചാലും നിലമ്പൂരും ജയിക്കില്ല. ഞാനിത് കണ്ടപ്പോ ഇവർ തമ്മിലുള്ള കമ്പാരിസൺ എനിക്ക് തോന്നിയ കാര്യം, രണ്ടും പ്രഗത്ഭരായ അപ്പന്മാരുടെ മക്കളാണ്. എന്നെ ആരും ചീത്ത വിളിക്കല്ലേ.
നിന്നെ ആരൊന്നും പറയില്ല, കാരണം നീ പ്രഗത്ഭനായ അപ്പന്റെ മോനല്ലാന്ന് നിനക്ക് തന്നെ അറിയാല. പിന്നെ അവരെ പറ്റി പറയാം, തോറ്റവരെ പറ്റി പറയാൻ വേണ്ടി. ഓ അച്ഛനും മോനും പിന്നെ കൂടെ കൂടെ ജയിച്ച ടീമാന്നല്ല, തോറ്റ വീട്ടിൽ കുത്തിരിക്കുന്ന അച്ഛൻ പച്ച വർഗീയത മാത്രം പറഞ്ഞൊരു വേട്ടാവളിയും വീട്ടിലിരിക്കുകയെന്ന്. പിന്നെ നീ തെരഞ്ഞെടുപ്പിൽ പിന്നെ അങ്ങ് ജയിച്ചല്ല, കേരളം തന്നെ അങ്ങ് വിജയിച്ചെന്ന് നീ MLA അല്ലേ, നീ ഇപ്പൊ കേരളത്തിലെ മന്ത്രിയാന്നല്ല, നീ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടാന്നല്ലേ ഇരിക്കുന്നത്. വേട്ടാവളിയ ഉളുപ്പുണ്ടാടാ കുറച്ചെങ്കിലും. അവർക്ക് അവരുടെ തന്തമാരെ കുറിച്ച് പറയാം, അഭിമാനത്തോടെ പറയാം. അവരൊന്നും പച്ച വർഗീയത പറഞ്ഞിട്ട് ജയിലിലായില്ലാട്ടാ, അവരെല്ലാം പ്രഗത്ഭന്മാർ തന്നെയാണ്.
ഞാൻ ഒരു കാര്യം മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും കോൺഗ്രസിനോടും ആവശ്യപ്പെടുന്നു. നിങ്ങൾ പാലസ്തീനോട് കാണിക്കുന്ന സ്നേഹം, നിങ്ങൾ ഗാസയോട് കാണിക്കുന്ന സ്നേഹം ഒന്നും കുഴപ്പമില്ല. യുദ്ധം നടക്കുന്നിടത്ത് കുട്ടികളും സ്ത്രീകളുമൊക്കെ മരിച്ചു വീഴുമ്പോ അത് കണ്ട് രസിക്കാൻ ഞങ്ങളും ക്രൂരന്മാരൊന്നുമല്ല, ഞങ്ങൾക്കും ദുഃഖമുണ്ട്. അത് ഇസ്രായേലാണേലും പാലസ്തീനാണേലും. പക്ഷേ നിങ്ങൾ അവിടെ കാണിക്കുന്നതിന്റെ 10-1 സ്നേഹം നിങ്ങൾ മലയാളികളോട് കാണിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഷൊണ്ണ ജോർജ്, ഞാൻ വിനയപൂർവ്വം നിന്നോടൊന്ന് അഭ്യർത്ഥിക്കട്ടെ, നീ ഈ കാണിക്കുന്ന സ്നേഹമുണ്ടല്ല, മണിപ്പൂരിലും UP-യിലും ഗുജറാത്തിലും അക്രമം നേരിടുന്ന നിന്റെ കൂട്ടത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് വേണ്ടി കാണിക്കടോ. നിന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീരെങ്ക അവർക്ക് വേണ്ടി വീണിട്ടുണ്ടോടോ? വീണിട്ടുണ്ടോ? വീടിലൂടെ ഉളുപ്പില്ലാത്ത കാസ കൂസ. എന്നിട്ട് നീ വില്ല ഡയലോഗ് അടിക്കുന്നു. പാലസ്തീന് വേണ്ടിയിട്ട് മനുഷ്യത്വമുള്ള എല്ലാവർക്കും സങ്കടം വരുടോ. അത്രമാത്രം കുട്ടികളും സ്ത്രീകളും അവിടെ കൊല്ലപ്പെടുന്നു. അത് ആ ഏത് മനുഷ്യനായാലും സങ്കടം വരും. അതുപോലെ ഉത്തരേന്ത്യയിൽ ഈ ക്രിസ്ത്യാനികൾ നേരിടുന്ന അക്രമം കേൾക്കുമ്പോൾ മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യന്മാർക്കും സങ്കടം വരുടോ. പക്ഷെ കാസക്കും കൂസക്കും PC ജോർജിനും പൂഞ്ഞാറ്റിലെ PC ജോർജിന്റെ മോൻ ഷോൺ ജോർജിനും അത് കാണുമ്പോൾ കണ്ണുനീര് വരില്ല. അത് കാണുമ്പോൾ സംഘികളെ കെട്ടിപ്പിടിക്കും. ബലേ ബേസ് ബലേ ബേസ് എന്നിട്ട് കെട്ടിപ്പിടിക്കും. അടുത്ത അടി കാസയിലെ കൂസന്മാരെ കേരളത്തിൽ നിങ്ങൾക്കാ കിട്ടുക. കൂസന്മാർക്കായിരിക്കും ഫസ്റ്റ് സംഖ്യ എടുക്കുന്ന അടി കിട്ടുക. ആ കാഴ്ച കാണാൻ വേണ്ടി ഞാൻ കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കും കാസയിലെ കൂസം ഷോൺ ജോർജ്.
നിങ്ങളുടെ ഈ അമിതമായ പ്രീണനം അത് ആര് SDPIയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലും പ്രീണിപ്പിച്ചുകൊണ്ട്, രാജ്യവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിച്ചുകൊണ്ട് ആ എങ്ങനെയും അധികാരത്തിലെത്തണമെന്നുള്ള നിങ്ങളുടെ അധികാര
ആര് SDPന്റെ വോട്ടും വാങ്ങി ഉളുപ്പില്ലാണ്ട് ജയിച്ചിട്ട് SDPനെ കുറ്റം പറയുന്ന ഒരു അച്ഛനും മോനും. SDPന്റെ വേദി പോയിട്ട് നന്ദി പറഞ്ഞ് SDPI നേതാക്കന്മാരെ കെട്ടിപ്പിടിച്ച ഉളുപ്പില്ലാത്ത നാറികളാണ് അച്ഛനും മോനും, ഈ ഷൊണ്ണ ജോർജും PC പൂഞ്ഞാറ്റിലെ PC ജോർജും. എന്നിട്ട് ഇപ്പൊ അവർ SDPനെ കുറ്റം പറഞ്ഞു. കുറച്ചങ്ങ് ഉളുപ്പ് വേണോടോ നിങ്ങൾ. ഇവനെ ഈ വേദിയിൽ ഇവൻ BJP ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? BJPന്റെ വികസന കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഇവൻ പറയുന്നത് മുസ്ലിം വിരുദ്ധത മാത്രം. എല്ലാണ്ട് ഇവർക്ക് എന്തെങ്കിലും പറയണ്ട. ഇവരെന്താണ് പറയുന്നത്? ഇവർ ജയിക്കണം എന്താ പറയണ്ട? ഇവർ BJP ചെയ്ത വികസനങ്ങൾ, ഇന്ത്യയിൽ മൊത്തം ചെയ്ത വികസനങ്ങൾ കാണിക്കുമല്ലോ. ഒരു മണ്ണാങ്കട്ടി ചെയ്തില്ലെന്ന് ഇവരറിയാം. ഇവർക്ക് വേണ്ടത് മുസ്ലിം വിരുദ്ധത വളർത്തുക. അതിനാണ് ആ സ്റ്റേജിൽ ഇരുന്നിട്ട് മുസ്ലിം വിരുദ്ധത മാത്രം പറയുന്നത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? വികസനത്തിന് വേണ്ടിയിട്ടായിരിക്കും. രാഷ്ട്രീയമല്ലേ പറയേണ്ടത്? ഇവരിവിടെ വന്നിട്ട് ഒരൊറ്റ രാഷ്ട്രീയം പറയില്ല. ഇവരെ വികസനം പറയാൻ ഒരു മണ്ണാങ്കട്ടിയില്ല. ഇവരെ വികസനം ഇങ്ങനെ ഇരുന്നിട്ട് ചാണകം തലയിൽ കയറ്റുക, എന്നിട്ട് പുളിച്ച ഈ നാണവുമാനം ഉളുപ്പില്ലാത്ത പച്ച വർഗീയത പറയാ. അച്ഛനും മോനും അതിന് ബെസ്റ്റാണ്. എന്നാ പിന്നെ എല്ലാവർക്കും വീണ്ടും ഒരു സുലാൻ.